കാണിച്ചു കൊടുത്തത്
എനിക്കിത് വെള്ളം മുടി സ്ട്രേറ്റ് ആവും, സ്കിന്ന് ഡ്രൈ.
വെള്ളമല്ല ക്ലൈമറ്റ്.
ആ പീച്ചുണ്ട്. ആ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചേച്ചീനെ ദേ ഇങ്ങനെ പിടിച്ചപ്പോ ഏ പെണ്ണുപിടിയൻ, പിന്നെന്താ പറഞ്ഞ?
ആ ഹലോ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാൻ എണീച്ചിട്ടുണ്ട്, എണീച്ചിട്ട് ബ്രഷ് ചെയ്തു. പക്ഷെ നല്ല മഴ ഉണ്ട് കേട്ടോ രാവിലെ. ഇന്നലെ രാത്രി മുതൽ മഴ ഉണ്ട്. രാവിലെ നല്ല മഴ വന്നാൽ കുറച്ച് ചെറുതായിട്ട് നമുക്ക് തണുപ്പ് തോന്നുമല്ലോ. കാരണം നമുക്ക് അവിടെ വന്നൂല. അപ്പോൾ ഇങ്ങ ഇങ്ങ പറ്റിന വരുമ്പോൾ നമുക്ക് തണുപ്പുണ്ട്. ശരിക്കും തണുപ്പ് ഇല്ല, പക്ഷെ നമുക്ക് തണുപ്പ് തോന്നും. പിന്നെ മഴ ഉണ്ട് കേട്ടോ, നല്ല മഴ.
മഞ്ഞ് മൂടി കിടക്ക.
മഞ്ഞ ഉണ്ടല്ലേ പുറത്തോ?
മഞ്ഞല്ല, മഞ്ഞ്. ഹോ, മഞ്ഞ്.
എന്താ മഞ്ഞ് മഞ്ഞ് ഉണ്ട്. നല്ല മഴ ഉണ്ട്, നല്ല മഴ. ദേ അവിടെ ഉണ്ടല്ലോ അവക്കാടോ. ഇത് ഈ അവക്കാടോ, ഇത് ഈ ഇതിലും ഉണ്ട്.
എന്താ അത് അവക്കാടാണോ?
ആ, അതിന് അവക്കാടോ ഉണ്ട്.
ആ,
ആപ്പ് കൂടെ എണീച്ചിട്ടുണ്ട്. good morning പറ.
Good morning, good morning guys.
തണുപ്പുണ്ടോ?
ചെറുതായിട്ട് ചുമയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഏ,
ചുമ
നിനക്ക് വരണ്ട പറയുമ്പോ കേക്കൂല.
അതല്ല, മഴ.
വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും.
ഇപ്പൊ ഇവിടെ വന്നപ്പോ സ്കിന്ന് കുറച്ച് ഇതായി, മുടി സ്ട്രെയിറ്റ് ആവും അല്ല?
ഇതാവും. ഇങ്ങനെ വരുമ്പോ മുടി സ്ട്രേറ്റ് ആവും. എനിക്കിത് വെള്ളം മുടി സ്ട്രേറ്റ് ആവും, സ്കിന്ന് ഡ്രൈ.
വെള്ളമല്ല ക്ലൈമറ്റ്.
ആ പീച്ചുണ്ട്. ഒക്കെ വാ, കുറച്ച് ഇത് മാറട്ടെ.
എന്താ
ഓ പീച്ച്, പീച്ച് ഫ്രൂട്ട്സ്.
പീച്ചാ? ഏ എന്റെ പൊന്നെ, ദേ അവിടെ പീച്ച് നോക്കിയതേ.
കുറച്ച് കഴിഞ്ഞിട്ട് പോവാ.
ദേ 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 പീച്ചാണല്ലേ?
ഓ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ.
അയ്യോ.
കഴി നല്ല രസമുണ്ട് കഴിക്കുന്ന.
ആ, അപ്പൊ ഈ സീസൺ മഴ സീസണിലാണോ ഈ ഫ്രൂട്ട്സ് തന്നെ?
ഉം ഉം ഇപ്പൊ സീസണും ഉണ്ട്.
ഓ
ഇപ്പൊ കുക്കമ്പർ, ഈ പീച്ച്, പിന്നെ പിയർ ഉണ്ടല്ലോ. പിയർ പിയർ സീസൺ ഉണ്ട്.
ആ, പിയറാ ബ്ലാക്ക് കളറോ?
പിയർ മീൻസ് ബ്ലാക്ക് കളർ ഇല്ല, വേറെ പച്ച കളർ ഉണ്ട്.
ഓ, ആ മനസ്സിലായി, ഞാൻ മാർക്കറ്റിൽ കണ്ടു പറഞ്ഞു.
അത്
അങ്ങനെ അങ്ങനെ ഇരിക്കണല്ലേ.
അതല്ലോ ബിഗ് ഇത്ര ഉണ്ട്, ആപ്പിൾ മാതിരി ഉണ്ടല്ലോ.
ഓ ബീച്ചല്ലേ, ഇത് എങ്ങനെ പോകും ഇത് കൂടെ?
അവിടെ ഇങ്ങനെ പോവാം. കുറച്ച് മെരീന എനിക്കിട്ട് അങ്ങനെ നമുക്ക് പോവാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ദേ നമുക്ക് ചേച്ചി എണീച്ചിട്ടുണ്ടോ? ചേച്ചി ഗുഡ് മോർണിംഗ് പറ.
Good morning.
Good morning. ഇന്ന് ചേച്ചിക്ക് ബ്രേക്ക്ഫാസ്റ്റ്
आलु पराठा।
ആലു പൊറോട്ട. അത് ആലു റെഡി ആയിട്ടുണ്ടോ?
ആലു പൊറോട്ട.
പിന്നെ പൊറോട്ട ഉണ്ടാക്കും ചേച്ചി. ആ ഏ.
ഉം.
ആലു പൊറോട്ട, ഏ, പിന്നെ ചമ്മന്തി, പിന്നെ ചായ. ഇത് ഞാനൊക്കെ വേണ്ടി ചായ ചേച്ചി ഉണ്ടാക്കിയിട്ട് അപ്പുക്കുട്ടാക്ക് കോഫി.
ഉം.
അപ്പൊ നമുക്ക് അപ്പുക്കുട്ടാക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ?
ഉം, വാ, come here.
അല്ലോ, ഇത് ചേച്ചി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൂ.
ദേ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചേച്ചീനെ ദേ ഇങ്ങനെ പിടിച്ചപ്പോ ഏ പെണ്ണ് പിടിയൻ, പിന്നെന്താ പറഞ്ഞ,
ആ ആ ആ
പെണ്ണ് പിടിയൻ, ഏ, നാണമില്ലാത്തവൻ, ഏ, പിന്നെന്താ, അങ്ങനെ കുറെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം
ഇത് എൻ്റെ ചേച്ചി, അതായത് ഏ, ഏ, എൻ്റെ ചേച്ചി, എൻ്റെ സോയിക്കുട്ടിയുടെ ചേച്ചിയാണ്.
ആ ആ
അപ്പൊ എൻ്റെയും ചേച്ചിയാണ്. ഏ ഞാൻ തുമക്കോ ऐसा करता कि तुम इरिटेशन है. हाँ इरिटेशन है. मैं अ, तुम मेरे कौन है, कौन है?
കോണേ भन्दैछ, को भन्दै?
ए भाइ जस्तो त हो।
Brother, brother.
हाँ, ब्रदर बोलो.
ब्रदर।
ഏ എൻ്റെ അനിയൻ ബോലോ, അനിയൻ, അനിയൻ ബോലോ.
ए अनियन।
ആ
अनि अनि
अनियन।
ഓണിയൻ നൈ, അനിയൻ,
they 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 अनि अनि
ഓണിയൻ.
अनियन हुँदैन, प्याज हो त।
ഏ?
ലു ഇപ്പൊ ജേവിയർ ഉറങ്ങുന്നു, മെരീന ഉറങ്ങുന്നു. മെരീന പാവം ഇങ്ങ ഉറങ്ങുന്നുണ്ട് കേട്ടോ.
ആ
മെരീനൊക്കെ ബെഡില് മെരീനൊക്കെ ബെഡില് ഞാനും അപ്പുകുട്ട ഉറങ്ങില്ല.
जेभियर खाँदै गरेर
അപ്പൊ ആ good morning, say good morning.
ए गुड Morning भन।
के खाएको? What you eating breakfast പര खै भाइले ജെവിയൊക്കെ ലീവ് ഉണ്ട് കേട്ടോ.
മോർണിംഗ് ഗെയിം കളിക്കണ്.
ഇപ്പോ ഇപ്പൊ പിള്ളേർക്ക് ഇങ്ങനെ സമ്മർ വാക്കേഷൻ ഉണ്ട്. ടെൻ ഡേയ്സ്ക്ക് ടു വീക്സ് വാക്കേഷൻ വരും, സമ്മർ വാക്കേഷൻ. നമുക്ക് അവിടെ ഈ സമയത്ത് സ്കൂൾ ഓപ്പൺ ആയാലും ഇങ്ങ സ്കൂൾ വാക്കേഷൻ ഉണ്ട്. ഇങ്ങ സ്കൂൾ സ്റ്റാർട്ടിങ് ഫെബ്രുവരിയിൽ വാക്കേഷൻ ഉണ്ട്, സമ്മർ വാക്കേഷൻ.
വെക്കേഷൻ അല്ല, വെക്കേഷൻ അല്ലല്ലോ. ആ, ആ,
ഏ പിന്നെ ഓ അപ്പൊ let's cook the parotta. അപ്പൊ ചേച്ചി ചേച്ചി പൊറോട്ട ഉണ്ടാക്കും. ഇന്ന് ഈ പ്രാവശ്യം ഞാനൊക്കെ റെസ്റ്റ്, ഞാനൊക്കെ ഫുഡ് ഉണ്ടാക്കണ്ട.
ഉം.
അപ്പൊ കൂട്ട പറഞ്ഞു എനിക്ക് ഇങ്ങ ഫുഡ് മതി പറയണം. അപ്പൊ ഇങ്ങ ഫുഡ് മതി പറയുമ്പോ ചേച്ചി ഫുഡ് ഉണ്ടാക്കും. സന്തോഷമായി.
സന്തോഷം.
എന്താ ചിരി?
ഓ ചേച്ചി, ഏ ഫുഡ് ഉണ്ടാക്കട്ടെ?
വന്നേരം ഫുഡ് ഉണ്ടാക്കട്ടെ
malayalam.
ए ഫുഡ് ഉണ്ടാക്കട്ടെ।
പറ.
ഫുഡ് ഉണ്ടാക്കട്ടെ? ഏ ഞാൻ നിനക്ക് ഉണ്ടാക്കി തരാം. പറ, ബോലോ.
ए बुझिनौ।
ഞാൻ
ഞാൻ നിനക്ക് ഉണ്ടാക്കി തരാം.
ഞാൻ ഉണ്ടാക്കി തിരുക്കി തരാം।
എ- എന്താ എ- എന്താ പറഞ്ഞേ?
ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി തറ പറയുന്നു.
ഈ പ്രാവശ്യം ജേവിയൊക്കെ വണ്ണം വെച്ചിട്ടുണ്ടോ?
ഓർഡർ നോക്കി. ഇതാണ് ഏറ്റവും കോമഡി.
നീ റബടുണ്ടോ?
ആ, ഇത് മറ്റേ ഗെയിമില് ഗെയിം കളിക്കില്ല, ആ റോബോട്ട് പോലെ നടക്കണേ.
तिमीहरू आएर तिमीहरू आएर त्यहाँ
ഭയങ്കര സന്തോഷമുണ്ട് ഭഗവാൻ.
ആ, ചോക്ലേറ്റ് കഴിച്ചെന്നല്ലേ?
ഓ
ആ,
यस्तो उयो भइरहेछ, अझै मुचेर सानो पर्खेको
I will eat dish. പുന്നിസ വരും പറഞ്ഞ അവള് വെയിറ്റിംഗ് ഉണ്ട്. പിള്ളേർക്ക് ഇഷ്ടം. പുന്നസക്കൻ ജേവിയർ ഭയങ്കര ഇഷ്ടം.
केटाकेटी मन पराउँछ।
എൻ്റെ ചേച്ചി പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്, നല്ല ഉണ്ടാക്കുന്നുണ്ട്.
അതിൻ്റെ ഉള്ളിൽ ഇതല്ലേ
ഉള്ളില് ഇതിടും പൊട്ടറ്റോ, പൊട്ടറ്റോ കുറച്ച് മസാല അങ്ങനെ ഇടും.
നെക്സ്റ്റ് കാണിച്ചു കൊടുക്കും. അത് കാണിച്ചു.
നമുക്ക് ഇങ്ങനെ കൂടുതൽ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ആലു പൊറോട്ട, പിന്നെ ചപ്പാത്തി, പൂരി, എന്താ ആരോഗ്യ हुन्छ ബ്രേക്ക്ഫാസ്റ്റ്मा
फ्राई राइसहरू खान्छ।
ഫ്രൈ റൈസ് അങ്ങനെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഉണ്ട്. അവിടെ കുറേ പല പല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ കൂടുതൽ ചപ്പാത്തി, പൊറോട്ട, ഫ്രൈ റൈസ്,
ചേച്ചിക്ക് ഇവിടെ അവിടുത്തെ ഏതാ ഇഷ്ടപ്പെട്ട ഇഡ്ഡലിയാ? പുട്ട് പുട്ട്.
പുട്ടു, ഇഡ്ഡലി, ഇടിയപ്പം അങ്ങനെ ഒന്നുമില്ലേക്ക കഴിക്കും.
ആ,
അങ്ങനെ ഉണ്ട് കേട്ടോ.
कोही बेला आलु
പൊറോട്ട നല്ല റൗണ്ട് റൗണ്ട് ചെയ്യും. ഞാനൊക്കെ അങ്ങനെ വരൂല. പിന്നെ ഞാനൊക്കെ കുറേ ചപ്പാത്തിയിൽ ഉണ്ടാക്കുന്ന അറിയില്ല കേട്ടോ.
यसरी बिचमा मट्ट बनाउनु
ആ ചപ്പാത്തിയിൽ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഫീൽ ചെയ്തിട്ട് പിന്നെ റൗണ്ട് റൗണ്ട് ചെയ്യണം. मेरो त फुट्छ त सबै पटक पुटक.
किन त फुल्दैन, हुन्छ।
ल बेल त. അപ്പോൾ ഇങ്ങനെ ഓയിൽ ഇടണം.
यसरी बनाउनु नि।
പിന്നെ നമുക്ക് നന്നായിട്ട് ചപ്പാത്തി മാതിരി പരത്തണം. നല്ല ഉണ്ടല്ലേ?
അതല്ല, ഏ നമ്മുടെ സോയിക്കുട്ടി അല്ലു പൊറോട്ട എങ്ങനെയാണെന്നറിയോ? ഞാൻ പറഞ്ഞുതരാം. ഏ ഒരു ചപ്പാത്തി എടുക്കും, ഏ അതിന്റെ മുകളിൽ ഈ മസാല ഈ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് അതിന്റെ മുകളിൽ പരത്തി വെക്കും.
ആ ആ ഉരുളക്കിഴങ്ങിടും. ആ ആ
എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു ചപ്പാത്തി ഇരിക്കും. ഏ എന്നിട്ട് ചുടും. ഇതാണ് അവളുടെ അല്ലു പൊറോട്ട.
രണ്ട് ചപ്പാത്തി, രണ്ട് ചപ്പാത്തിയില് ഉരുളക്കിഴങ്ങ്.
ആ, രണ്ട് ചപ്പാത്തി.
കാരണം ഞാനൊക്കെ ഒരു ചപ്പാത്തിയിലെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഇങ്ങനെ പറത്തൂലെ വരൂല, ഒക്കെ ചക്ക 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 വരും.
ആ, ഇവള് ഇവൾക്കറിയില്ല, അവൾക്കറിയാം.
ആ അവൾക്ക് അറിയോ? അപ്പൊ ചേച്ചി ഉണ്ടാക്കുമ്പോ നല്ല ഉണ്ടാക്കും.
ഉം, മോൾക്ക്
അതെ ഞാൻ ആൾക്കാരൊക്കെ അതെ ഞാൻ വീഡിയോയില് പറയുന്നുണ്ട് അറിയോ?
जान्छ
ആ.
ആ
जान्छ तल।
അത് घर जान्छु नि हौ म. എണിച്ചിട്ടുണ്ട്. അപ്പുക്കുട്ട നേരത്തെ എണിച്ചിട്ട് എൻ്റെ അമ്മേ.
നേരത്തെ വെച്ച വയലൊക്കെ പിടിച്ച് ലൂസ് മോഷനായി പോയി.
ഏ അതെ നിനക്ക് ചെയ്യപ്പമേ.
നേരത്തെ എന്തോ പോലെ ഇങ്ങനെ ക്ലുക്ക് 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 വന്നു. പിന്നെ അതുകൊണ്ട് പോയതാ. രണ്ടു പ്രാവശ്യം പോയി.
ആ ഞാൻ നല്ല ഉറങ്ങിട്ട് എൻ്റെ അമ്മ ഇന്നലെ വന്നിട്ട് ഭയങ്കര, ഞാനൊക്കെ ഇന്നലെ വന്നിട്ട് ഭയങ്കര ടയർഡായി. അപ്പുക്കുട്ടൊക്കെ ടയർഡ് ഉണ്ടായിരുന്നില്ലല്ലേ?
ഏ ഉഷാറുണ്ടായിരുന്നു.
ഉഷാറുണ്ടായിരുന്നു. പക്ഷെ ഞാനൊക്കെ ഭയങ്കര ഉഷാർ, ഞാനൊക്കെ ഭയങ്കര ടയർഡായി പോയി. പിന്നെ രാത്രി വേഗം വേഗം ഫുഡ് കഴിച്ചിട്ട് തല പകുതി തല വേദനയായി. അയ്യോ ഞാൻ ഉറങ്ങുന്ന ട്രൈ പണി ഉറങ്ങുന്ന പറ്റില്ല. അപ്പൊ ഞാൻ ഇതുണ്ടല്ലേ യൂട്യൂബിൽ നമുക്ക് ബൈബിൾക്ക് ഇത് ഉണ്ടല്ലോ
ആ അതാണ് ഇന്നലെ മറ്റേ ഞാൻ വിചാരിച്ചത്. ഈ- ഞാൻ ഇന്നലെ കിടക്കാൻ തുടങ്ങി ഞാൻ എന്താ വിചാരിച്ചെന്ന് വെച്ചാൽ ഇവളൊരു യൂട്യൂബ് ചാനൽ കാണുന്നുണ്ട്.
हेर्नु कस्तो दुलो भएको छ
അപ്പൊ അത് ഇവളുടെ ലാംഗ്വേജ് അത് മനസ്സിലായില്ല. അപ്പൊ അത് ഇങ്ങനെ ഫോണിൽ വെച്ചിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ അത് പിന്നെ എന്താ സംഭവം, ഞാൻ ഇത് ഓ- എന്താ ഉറങ്ങിപ്പോയി. അപ്പൊ ഓഫ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഓഫ് ചെയ്തു സാധനം. ബൈബിളായിരുന്നല്ലോ അത്.
ബൈബിൾക്ക് വേഴ്സ് ഉണ്ടല്ലോ. ഒരു ചേച്ചി, ആ ചേച്ചി നേപ്പാളി ചേച്ചിക്ക് യൂട്യൂബ് ഉണ്ട്.
നേപ്പാളി.
അപ്പൊ ആ ചേച്ചിയില് നന്നായിട്ട് പറയും നമുക്ക് സ്വന്തം ലാംഗ്വേജിൽ ബൈബിൾക്ക് വേഴ്സ് ഇങ്ങനെ ബൈബിൾ എന്താ ഉണ്ട് അതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കേട്ടി, ആൾറെഡി തലവേദന ഉണ്ടായിരുന്നു, ഉറങ്ങണം ഇങ്ങനെ വരുന്നു. പിന്നെ ബൈബിൾക്ക് വേഴ്സ് കേട്ടി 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 കേട്ടിട്ട് കേട്ടിട്ട് ഞാൻ ഉറങ്ങിപ്പോയി. അങ്ങനെ ഒരു വിശ്വാസം, നമുക്ക് ഒരു വിശ്വാസം ഉണ്ടല്ലോ, അങ്ങനെ ഉറങ്ങിപ്പോയി.
ഉം. ആ അത് പൊന്നൂസിനെ സ്വപ്നം കണ്ടല്ലേ?
രാവിലെ എണീക്കുമ്പോ പുന്നുസക്ക് സ്വപ്നം കാണാൻ, പുന്നുസ് ഞാൻ എല്ലാരും കുറെ ആൾക്കാരുണ്ട്, ആറുണ്ട് ആറില്ല ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഓ.
ആ ഫോട്ടോ എടുക്കുന്ന ചേച്ചിയും ആരുണ്ട് ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല. നീ ഉണ്ടായിരുന്നു ഈ ബെഡിൽ ഉണ്ടായിരുന്നു, ഗെയിം എല്ലാം കളിക്കുന്നുണ്ടായിരുന്നു ബെഡില്.
ഏ ആ
ഞാനും പുന്നുസ് വേറെ കുറെ ആൾക്കാരുണ്ടായിരുന്നു, ഫോട്ടോ എടുക്കുന്നുണ്ട്.
എന്താ വെച്ചില്ല ഒരു അച്ചാറ് ഇവിടെ മേടിച്ചില്ല മാങ്ങ.
ഏതാ അച്ചാറ്? അപ്പൊ ഈ വേണ്ട, അത് ഞാനും പോകുമ്പോ കൊണ്ടുപോവാട്ടോ.
പക്ഷെ അവിടെ ടേസ്റ്റ് ഉണ്ടാവില്ല. അവിടെ കൊണ്ടുപോകുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉണ്ടാവൂല അതെ.
कतिखेर
ഇത് അപ്പുക്കുട്ട കഴിക്കുന്നുണ്ട്, കഴിച്ചു നോക്കൂ.
रहेछ भने चाहिँ खानु हुँदो रहेछ है।
യമ്മിയുണ്ടോ?
खानु
ഉം, നല്ലതാണല്ലോ.
യമ്മിയുണ്ടോ?
നല്ല വീടുണ്ടാകുന്നത് തന്നെയാണോ?
ഇത് എരിവുണ്ടോ?
സെയിം കുഴപ്പമില്ല, കറക്റ്റാ.
ആ
के भन्नुहुँदैछ?
തൈല് ബനാएको जस्तै हो भन्दैछ। खाइछु कोरै खाइकन दा चामले कोरै खाइ पिने लुज मोसन भएर केटो कफी ഉണ്ടാക്ക ഉണ്ടാക്കുന്നുണ്ടോ?
बेसी बेसी नखानु भन अचार।
സൂപ്പർ ഉണ്ട്. ലു കഴിച്ചോ.
സൂപ്പറിന് നേപ്പാളിൽ എങ്ങനെ പറയണ?
राम्रो छ, टेस्टी छ। के भन्छ हौ नेपालीबाट?
അല്ല, സൂപ്പറിന്
मिठो रहेछ।
मिठो मिठो रहेछ।
അല്ല, അത് ക്വസ്റ്റ്യൻ അല്ല, അതിന്റെ മറുപടി ഞാൻ എന്താ പറയണ്ടേ?
अँ अँ മിഠോ छ, स्वादिलो छ।
സ്വാതി ലക്ഷ, സ്വാതി ലക്ഷ.
अँ अँ
നിന്റെ ലാംഗ്വേജ് അങ്ങനെയല്ലേ? പിന്നെ ശിശു ഉണ്ട്, പിന്നെ എന്ത്?
ഓക്കെ. അപ്പോൾ ദേ ഞാൻ അപ്പുക്കുട്ട ചേച്ചി ബീഫ് മേടിക്കുന്ന പോകുന്നുണ്ട്. അപ്പുക്കുട്ടക്ക് ബീഫ് സൂപ്പ് ബീഫ് എല്ലുണ്ട്, എല്ല് എല്ല് മേടിച്ചിട്ട് അപ്പുക്കുട്ടക്ക് സൂപ്പ് വേണം പറഞ്ഞു. അപ്പോൾ വെള്ളമാവൂല പോണല്ലേ.
ഉം, ബാ, ആ പറ.
അപ്പോൾ അപ്പുക്കുട്ടക്ക് വേണ്ടി ബീഫ് സൂപ്പ് ഉണ്ടാക്കട്ടെ.
ഉം.
മഴത്തേരെ നല്ല ബീഫ്
അല്ലാണ്ട് നിനക്ക് കഴിക്കാനല്ല.
ഞാനും കഴിക്കും. വൈകുന്നേരം മോമും ഉണ്ടാക്കും ചേച്ചി,
ഈശോ.
Chicken momo and beef soup. Okay.
ഇവിടെ രാവിലെ മാത്രം മഴ ഉണ്ടാവുള്ളൂ അതോ?
ഏ ഇങ്ങനെ മഴ ഉണ്ട്, ഫുൾ ടൈം മഴ ഉണ്ടാവും. ആ ചെ ഈ ഫ്ലവർ നോക്കൂ, എൻ്റെ അമ്മേ, വെറുതെ നല്ല പൂക്കളല്ലേ ഇത്.
ഉം.
ബാബാരേ. ആ നല്ല മോർണിംഗ് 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 ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ ബാബാരേ.
Morning breakfast हुँदो रहेछ। ए दिदीहरू morning breakfast fried rice.
How are you?
Uh, fine.
Fine.
അപ്പൊ ദേ നമുക്ക് ചേച്ചി, ഈ ചേച്ചി എല്ലാവർക്കും അറിയല്ലേ? അന്ത ബേനാജു ചേച്ചിക്ക് ഹസ്ബൻഡ്, പിന്നെ ചേച്ചി. ഈ ചേച്ചി ആരറിയോ? ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ എൻ്റെ ടീച്ചർക്ക് ചേച്ചി സാറും ഉണ്ടായിരുന്നു, സാർക്ക് ചേച്ചിയുണ്ട്. അപ്പൊ രാമ്രി ചേച്ചിക്ക് ബ്യൂട്ടി ബ്യൂട്ടി നല്ല ബ്യൂട്ടി ആകുമ്പോ വീഡിയോ പിടിക്കണ്ടേ? ഇപ്പൊ ബ്യൂട്ടി ഇല്ലാതെ എന്താണ്? പക്ഷെ നാച്ചുറൽ ബ്യൂട്ടി ഉണ്ടല്ലോ.
Breakfast che che.
Breakfast rice. അപ്പൊ നമുക്ക് ഷോപ്പ് പോയിട്ട് വരാം, പോവാ. ചോളമു ചോളമു കണ്ടോ?
ആ ആ
പ്ലമ്മു ദേവു ഇപ്പൊ സീസൺ ഉണ്ട് പ്ലമ്മുക്കെ, ഇപ്പൊ ചൊമ്പാവും.
ഓ, അതാണ് അവിടെ കണ്ടേ.
ഉം അത് കണ്ട, അത് വേറെ, ഇത് പ്ലമ്മു അവകാഡോ.
ഓക്കെ ഓക്കെ. ഓ, അതെന്താ?
അത് തക്കാളി, അത് ആ അത് വേറെ തക്കാളി.
തക്കാളിയോ?
നമുക്ക് ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാം, ചമ്മന്തിയും കഴിക്കാം.
ഇത് നമുക്ക്
മാങ്ങ അച്ചാറ് ഇടൂലേ, അങ്ങനെ ഇതും ഉണക്കിട്ട് മാങ്ങ ഇതൊക്കെ അച്ചാറ് ഇടും.
ആ ഓ കൊള്ളാലോ.
ഇത് റൂക്ക് ടമാട്ടർ, റൂക്ക് ടമാട്ടർ.
ആ ഓക്കെ. ഇവിടെ ഈ സമയത്തല്ല വരുന്നേ?
ഉം ഇപ്പൊ ഇപ്പൊ സീസൺ കൂടുതൽ, ഇപ്പൊ ഫ്ലവർ സീസൺ, ഇപ്പൊ ഫ്ലവർ സീസൺ, പിന്നെ ഫ്രൂട്ട്സ് സീസൺ,
ഓക്കെ. ഫീവർക്ക് സീസൺ.
ഫീവർക്ക് സീസൺ. ബീഫ് ഷോപ്പ് ഇങ്ങനെ ഉണ്ടാക്കാം. ഇങ്ങനെ തൂക്കുന്ന അങ്ങനെ ഇല്ല. മാർക്കറ്റിൽ പോകുമ്പോ തൂക്കി വെക്കും.
ആ ആ
നമുക്ക് അവിടെ തൂക്കിലോ അങ്ങനെ
പക്ഷെ ഇവിടെ അങ്ങനെ മാർക്കറ്റിലില്ലല്ലോ, അങ്ങനെ വെട്ടി വെക്കൂലേ?
മാർക്കറ്റിൽ തൂക്കി വെക്കും, വെട്ടിട്ട് തൂക്കി വെക്കും വെക്കും.
ഓ, വിൽക്കും. ഓക്കെ.
ബീഫ് മേടിച്ചോട്ടോ. മഴ ഉണ്ട്, ഞാനത് ഇഷ്ടമായില്ല.
ഏ ഞങ്ങളുടെ മഴേനെ പറയാം, നമ്മുടെ കേരളക്കാരെ ആർക്കറിയുള്ളൂ മഴയുടെ വില എന്താന്ന് അറിയാലോ. ആ ചുട്ടു പൊള്ളി. ഇവർക്ക് ഇവർക്ക് സൂര്യനെയാണ് ഇഷ്ടം. ഏ
ഇല്ലോ, മഴ വേണു, മഴ വേണം. മഴ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താ കുടിക്കാം, എന്താ ഇത് ചെയ്യും?
എന്നാ ഞാൻ ഒരു സ്വിച്ച് ഇടും, തോന്നും മഴ പെയ്യാൻ തോന്നുന്നു. സ്വിച്ച് കണ്ടുപിടിക്കടി.
അയ്യോ, എനിക്ക് കുറച്ച് കൂടാതാ, കൂടുതൽ പോരല്ലേ. ആ
यो दोकान चाहिँ पर्दैन, राम्रै दोकान छ।
ल
उयो एक केजी सिमरा छ, खोर्सानी हो।
നിനക്ക് വേണ്ടി ചപ്പാത്തിക്ക്
നിനക്ക് വേണ്ടിയല്ല, അപ്പൊ അത് പറഞ്ഞാ പോരെ.
ഞാനൊക്കെ വേണ്ടി
भइहाल्छ। पड्किनु।
फर्किहाल्नु न ल। अब के गर्ने?
ചോയ്ക്കുട്ടി, ഞാൻ ചോയ്ക്കുട്ടി ഉച്ചക്ക് ലഞ്ച് ഉണ്ടാക്കാം. ഇന്ന് ഫിഷ് കറി, ബീഫ് വൈകുന്നേരം സൂപ്പ് മോമോ ഉണ്ടാക്കാം ബീഫ്. അപ്പോൾ വൈ ഇപ്പോൾ ഉച്ചക്ക് മീന്. ഇത് അവിടെ എന്താ മീൻ പറയാ അപ്പേ?
ഇതോ വാളക്കുരി.
വലക്കുടി. അപ്പോൾ ഇന്ന് വലക്കുടി മീൻ ഉണ്ടാക്കാം. അപ്പോൾ മീൻക്ക് വേണ്ടിയത് ഇത് കടുക്, ജീരകം, പിന്നെ വേറെ എന്താ ഉണ്ടോ ഇങ്ങ കടുക് ജീര നന്നായിട്ട് ഇത് ചെയ്യും, പേസ്റ്റ് ഉണ്ടാക്കും. പിന്നെ ഇത് സവാള ഇടും, പിന്നെ തക്കാളി ഇടും. ആ തക്കാള ഇടും, തക്കാളി ഇട്ടിട്ട് അപ്പോൾ ഇത് ഗ്രേവി ചെയ്തിട്ട് പിന്നെ ഈ മീൻ ഇട്ട് ഉണ്ടാക്കണം.
ഉം. ഇത് കുറെ നാളായില്ല അവിടെ ഉണ്ടാക്കി കാണിക്കാൻ ഉണ്ടാക്കി കാണിക്കാന്ന് പറഞ്ഞോണ്ടിരിക്കണേ.
അവിടത്തേക്ക് ലാസ്റ്റ് ടൈം മീൻ മേടിച്ചു, പക്ഷെ മണ്ണുക്ക് സ്മെല്ല്.
മണ്ണ്. ഓ ആ
ഞാൻ ലാസ്റ്റ് ടൈം ഉണ്ടാക്കില്ല, മീൻ കഴിച്ചില്ലേ മണ്ണുക്ക് സ്മെല്ല്. പക്ഷെ എനിക്ക് മണ്ണുക്ക് സ്മെല്ല് ഇല്ലല്ലോ.
ഇത് പുഴമീൻ, ഒറിജിനൽ പുഴമീനല്ലേ ഇത്? മറ്റേ വളർത്തണ ടേസ്റ്റ് ഉണ്ടാവും.
ഓ അതും ഉണ്ടാവും അല്ലേ? അപ്പം ഞാൻ വേഗം ഉണ്ടാക്കട്ടല്ലോ.
हरियो बहिनी हरियो।
ആ
കുറച്ച് മുമ്പല്ലേ അടുക്കള പണി ചെയ്യില്ലെന്ന് പറഞ്ഞ.
त्यही रविन्द्र
ഫിഷ് ഉണ്ടാക്കണ്ടേ, ഫിഷ് ഉണ്ടാക്കണ്ടേ?
ഏ
ഇത് ഞാൻ അതേ കടുക് ഓയിൽ,
കടുക്.
यो पेलेको है, पेलेको
ഇത് പ്യൂർ ഓയിൽ കേട്ടോ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഓയിൽ ഇല്ല, ഇത് പ്യൂർ ഉണ്ടാക്കും. ഇതിൽ ഞാൻ ഇന്ന് മീൻ കറി ഉണ്ടാക്കും. ഇങ്ങനെ വേറെ വെജിറ്റബിൾസ് സൺ സൺഫ്ലവർ ഇടും, പക്ഷെ ഇത് ഫിഷില് പിന്നെ നോൺ വെജില് നല്ല ഫിഷില് ഏറ്റവും നല്ല ഇത് കടുക് ഓയിൽ.
मगाएको यो मगा।
ഇത് പ്യൂർ ഉണ്ട്, പ്യൂർ ഉണ്ട്, നല്ല കളർ കണ്ടോ?
ഉം.
हाम्रो होइन त्यो मरुन कलरको के?
മറും കളർ സാത്താ.
तल
ഇതേ ഞാൻ ഫിഷ് കറി ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ചീര തോരൻ, പിന്നെ ഫിഷ് ഫ്രൈ ഉണ്ടോ, ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ കുട്ടികൾക്ക് ചൂട് ചോറ്, മീൻ കറി, ചീര തോരൻ കൊടുക്കട്ടെ.
ഉം, തോരനല്ല തോരൻ.
കഴിച്ചിട്ട് തോരൻ കൊടുക്ക കഴിച്ചിട്ട് പിന്നെ നമുക്ക് ഇന്ന് എൻ്റെ വീട്ടിൽ പോകണം, ചേട്ടാക്ക് വീട്ടിൽ പോകണം. ഓ
ആ സോയിക്കുട്ടി ഇത് സോയിക്കുട്ടി ഇത് നമ്മുടെ ഇത് എല്ലാരും പറഞ്ഞില്ലേ സോയിക്കുട്ടിയുടെ ഈ ആ, എന്താ അട്ടേനെ മൂട്ടേനെയോ എടുത്ത് ഈ കുരുവിനെ കളയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ ആ ഇന്ന്
അപ്പൊ അപ്പൊ ഈ മൺഡേ ആയിരുന്നു ഓപ്പറേഷൻ ചെയ്യണ്ടേ, പക്ഷെ പെട്ടെന്ന് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം വന്നത് ക്യാൻസലായി.
പിന്നെ ഇതും ക്യാൻസലായി. എന്തോ എന്തോ ആവുമ്പോ ഒക്കെ ക്യാൻസലായി പോകുന്നുണ്ട്. പക്ഷെ ചെയ്യണം, ഇത് കളയണം.
ഉം.
പിന്നെ എനിക്ക് അഡ്മിറ്റ് ആവണം, ട്വന്റി ഫോർ അവേഴ്സ് എടുക്കില്ല.
ഉം.
അപ്പൊ ഇത് എനിക്ക് ചെയ്യും അത്. അപ്പോ എന്തെങ്കിലും എടുത്ത് കളയണം.
ഉം.
എന്തേ അപ്പൊ കുട്ടൊക്കെ ഫ്രൈ കറി ചോറ് നല്ല ഉണ്ടോ?
हेलो, अँ भन न।
നല്ലതുണ്ടോ? മറ്റേ ജോമരി വെച്ചില്ലേ, അത് അടിപൊളിയായി.
ആ ഇതിൽ എല്ലാവർക്കും വേറെ വേറെ ടേസ്റ്റ് ഉണ്ടല്ലോ.
ഉം.
केही बुझिनँ, एकछिन बस।
അപ്പൊ ഞാൻ ഉണ്ടാക്കിയുമ്പോ ടേസ്റ്റ് ആയില്ല കേട്ടോ. ശരി ശരി ശരി.
अँ स्कुलको के गरेको?
ഇത് വറുത്തിട്ട് ഇടണേന്ന് തോന്നുന്നു.
ഏതാ ഇത്?
ഇത് വറുത്തിട്ട് അതിനകത്ത് ഇടണം, എന്നാലേ ആ ടേസ്റ്റ് വരുള്ളൂ.
ആ അപ്പൊ അത് ജോൺമേരിക്ക് പറയാട്ടോ.
ഉം.
होइन, यो चाहिँ होइन साइडमा, यो त साइडमा थप।
ഇത് ചീര, ചോറ്, മീന്.
यो थप।
വണ്ണം കുറക്കണം വണ്ണം കുറക്കണം എന്ന് പറഞ്ഞ നാടാ, ഒന്നും നടക്കുന്നില്ലല്ലോടി.
മുളക്
അതെന്താ മുളകോ? അത് നാരങ്ങ.
നാട്ടുക്ക് മുളക്
ഓ,
ദമ്മി പിരോ അല്ല എരിവ്
पिरो पिरो मैले झोला राख्छ।
ഇച്ചിരി. സൂപ്പർ.
സ്വന്തം കുക്കിയിട്ട് സ്വന്തം സൂപ്പർ
ल
അല്ലേ?
അതെ, നല്ല
ल
സ്വന്തം ഉണ്ടാക്കി സ്വന്തം ടേസ്റ്റ് ചെയ്ത് നല്ല സൂപ്പർ.
ബ്രെയിൻ കണ്ടുപിടിക്കണ്ടേ?
स्याम्पीको खाने
സോയിക്കിട്ട് ഈ മാത്രം ഈ ഈ ദുശ്ശീലം മാത്രമേ ഉള്ളൂ അല്ലേ? വിശന്ന കഴിക്കുക, പ്രാർത്ഥിക്കൊന്നും വേണ്ട.
ल खाने
ബാ
आमा म खाँदिनँ।
മിഠ വാ സൂപ്പർ.
साग मिठो भयो दामी।
ചിര നല്ല
ഒരെ അമ്മേനെ പോലെ തന്നെ അല്ലേ?
മിഠ
എല്ലാരും പറയുന്നുണ്ട് വീഡിയോയില് അമ്മേനെ പോലെ ഉണ്ടത്.
സൂപ്പർ.
माछा मिठो भएछ।
അപ്പൊ കഴിച്ച് പോണ്ടേ? കാണിച്ചു കൊടുത്തേടി.
ദേखाइदिएनौ
ആ കാണിക്ക് കാണിക്ക്.
കുറച്ച് ഫേസില് ഇത് ഹെയർ റിമൂവ് ചെയ്യൂലേ, ഇങ്ങനെ ചെയ്ത് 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 ഇങ്ങനെ ഫുള്ള് ചെയ്തിട്ടുണ്ടോ?
ആ കൊറിയൻ സ്റ്റൈല്.
ഇത് കൊറിയൻ സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ, ബോയ് ഇങ്ങനെ ചെയ് അങ്ങനെ ആയിട്ടുണ്ടോ?
अझ खाइसकेर
സുന്ദരി ആവണടാ.
ആ
ഇത് മൂടി ഇങ്ങനെ റിമൂവ് ചെയ്യൂലേ, കുറച്ച് കൂടുതൽ ഇങ്ങനെ ആയി പോവും.
गालाको निकाल्दा चाहिँ त्यहाँ गयो।
ഇതെപ്പോ ചെയ്ത? ഇന്നലെ ഉണ്ടായിരുന്നല്ലോ കൂടി.
ആ
के गर्नु
അപ്പൊ ദേ നമുക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞോ, സന്തോഷമായി നിറച്ച് ഫുഡ് കഴിച്ചു.
आमा? के गर्नु?
പിന്നെ ഇപ്പോ ഞാനും അപ്പുക്കുട്ടൻ എൻ്റെ വീട്ടിൽ പോവും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
अब बढ्छ। के गर्छ चाहिँ?
അവിടെ അപ്പൊ നമുക്ക് എല്ലാവർക്കും അവിടെ കാണാം കേട്ടോ.
त्यो त कपाल होइन नि तेरो अन्त तँलाई कसले गर भन्यो अन्त? मैले गर भनेको।
അപ്പൊ എല്ലാവർക്കും എൻ്റെ ബ്രദർ പുതിയ സബ്സ്ക്രൈബർക്ക് എൻ്റെ ഇത് അറിയില്ലല്ലോ, എൻ്റെ വീട് അറിയില്ലേ, എൻ്റെ ചേട്ടന് ചേട്ടൻ്റെ വൈഫ് ചേട്ടൻ്റെ പിള്ളേർ അറിയില്ലേ.
स्ट्रेट गर्दाखेरि चाहिँ
അപ്പോൾ ഇന്ന് അവിടെ പോയി കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കല്ലേ അമ്മമാരെ. ആ പിന്നെ കുറേ അമ്മമാർക്ക് അറിയില്ലല്ലോ സബ്സ്ക്രൈബ് ചെയ്യുന്നു. അവിടെ റെഡ് ബട്ടണിൽ സബ്സ്ക്രൈബ് ഉണ്ട്, അവിടെ ടക്ക് നിൽക്കാൻ മതിട്ടോ.
त्यही माथि गर्नु किन गाला दिँदै
പാവം എൻ്റെ വീഡിയോസ് കുറേ അമ്മമാരെ നോക്കട്ടോ, അത് വലിയ കാര്യം. Thank you so much.